ഒരു ദിവസം പെട്ടെന്ന് internet വിച്ഛേദിക്കപ്പെട്ടു എന്ന് കരുതുക, നമ്മൾ പെട്ടുപോകുമല്ലേ? കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പണിമുടക്കിയതോടെ നമ്മൾ എത്ര പരിഭ്രാന്തരായി. ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്നല്ലേ? കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു ഇതിന് കാരണം. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ആഴക്കടൽ കേബിളുകൾക്ക് കേട് സംഭവിച്ചു എന്നായിരുന്നു ആ വാർത്ത. ഗസ മുനമ്പിലെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമായിട്ടാണ് ഈ കേടുപാട് സംഭവിച്ചതെന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ കേബിളുകൾ നശിപ്പിക്കാൻ ഹൂതികൾ ശ്രമം നടത്തിയിട്ടില്ലെന്നായിരുന്നു അവരുടെ പ്രതികരണം. യമന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെ ആക്രമിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് സംശയം അവരിലേക്ക് എത്തിയത്. കടലിന് അടിയിലൂടെ പോകുന്ന ഇത്തരം കേബിളുകൾ ലോകരാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിലുള്ള പങ്ക് നമുക്ക് പലർക്കും അറിയാൻ വഴിയില്ല. ആഴക്കടലിലൂടെയുള്ള ഈ കേബിളുകളാണ് ആഗോളതലത്തിൽ internet സാധ്യമാക്കുന്നത്. ഇതിനുണ്ടാകുന്ന കേടുപാടുകൾ internet കണക്ടിവിറ്റിയെ പൂർണ്ണമായും ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തിനാണ് ഈ കേബിളുകൾ? ടെലികമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളും സന്ദേശങ്ങളും ഈ കേബിളുകളിലൂടെ പ്രകാശത്തിന്റെ വേഗതയിൽ സമുദ്രങ്ങൾ താണ്ടുന്നുണ്ട്. ലോകരാജ്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് എല്ലായിടത്തും ഇത്തരം കേബിളുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ലോകത്താകമാനം നിരവധി കേബിളുകളാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ആകെ നീളമാകട്ടെ 1.2 ദശലക്ഷം കിലോമീറ്ററിലധികവും. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് എത്താൻ 3,84,400 കിലോമീറ്ററാണ് ദൂരം എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ നീളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഭൂഖണ്ഡാന്തര ഇലക്ട്രോണിക് ആശയവിനിമയങ്ങളിൽ 97% സമുദ്രത്തിനടിയിലൂടെയുള്ള ഈ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ ഉപയോഗിച്ചാണ് നടക്കുന്നത്. internet ഭീമന്മാരായ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ, മെറ്റ എന്നിവരെല്ലാം ഈ കേബിളുകൾക്കായി ധാരാളം നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. ഇതുകൊണ്ട് തന്നെ ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലുള്ള ഇത്തരം കേബിളുകളുടെ പ്രസക്തി മനസ്സിലായി കാണുമല്ലോ. മനുഷ്യരോമം പോലെ നേർത്ത ആയിരക്കണക്കിന് മൈലുകൾ നീളമുള്ള ഏതാണ്ട് പ്രകാശവേഗതയിൽ ചിത്രങ്ങളും ശബ്ദങ്ങളും കൈമാറുന്ന ഗ്ലാസ് ഫൈബറിന്റെ ഇഴകൾ അടങ്ങിയതാണ് ഈ കേബിൾ. സ്വകാര്യ കമ്പനികളുടെയോ ടെലികോം ഓപ്പറേറ്റർമാരുടെയോ നിക്ഷേപകരുടെയോ ആണ് ഈ കേബിളുകൾ. ഏകദേശം 1% കുറവാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇത്തരം കേബിളുകൾ. അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഇത്തരം കേബിളുകൾ ആദ്യമായി സ്ഥാപിക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ടെലിഗ്രാഫ് കേബിൾ സ്ഥാപിക്കാനുള്ള ആദ്യ ശ്രമം നടത്തിയത് വ്യവസായിയായ സൈറസ് വെസ്റ്റ്ഫീൽഡാണ്. അദ്ദേഹം ബ്രിട്ടീഷ് വ്യവസായികളെ പ്രോത്സാഹിപ്പിച്ച് 1858 ആദ്യമായി ഒരു ടെലിഗ്രാഫ് കേബിൾ സ്ഥാപിച്ചത്. എന്നിരുന്നാലും അന്നത്തെ സാങ്കേതിക വിദ്യയിലെ പരിമിതികൾ പദ്ധതിയെ വിജയിപ്പിച്ചില്ല. തുടക്കം മുതലേ പ്രശ്നങ്ങൾ നേരിട്ട ഒരു പുതിയ സംരംഭത്തിന് ഒരു മാസം മാത്രമായിരുന്നു കാലാവധി. 1865-ലും 1866-ലും ലോകത്തിലെ ഏറ്റവും വലിയ ആവിക്കപ്പലായ SS great ഈസ്റ്റേണിന്റെ സഹായത്തോടെ ശ്രമങ്ങൾ വീണ്ടും ആരംഭിച്ചു. അതിനൂതന സാങ്കേതിക വിദ്യയും കൂടി ചേർന്നപ്പോൾ പരിശ്രമം വിജയിച്ചു. അറ്റ്ലാന്റിക് കേബിൾ വിജയകരമായതോടെയാണ് ഇത്തരം കേബിളുകൾ സമുദ്രത്തിനടിയിലേക്ക് എത്തുന്നത്.
ഇതാണ് ഈ കേബിളുകളുടെ ചരിത്രം. പിന്നെയും കാലം കടന്നു പോകുന്നതിനനുസൃതമായ മാറ്റങ്ങൾ അവിടെയും സംഭവിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഇവ മുറിഞ്ഞു പോയെന്ന് കരുതുക, എന്തായിരിക്കും സംഭവിക്കുക? അന്ന് നമുക്ക് സംഭവിച്ചത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെങ്കടലിൽ 4 കേബിളുകൾക്ക് സംഭവിച്ച കേടുപാട് ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിന്റെ 25% ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് വന്നത്. ചെങ്കടലിനടിയിലെ 20 കേബിളുകൾ 4 എണ്ണത്തിന് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത്. അന്താരാഷ്ട്ര internet ഡാറ്റ ട്രാഫിക്കിന്റെ 17% മാത്രമാണ് ചെങ്കടലിലുള്ളത്. എന്നാൽ ഈ കേബിളുകൾ പുറത്തെടുക്കുന്നതോടെ ഇന്ത്യയും കിഴക്കൻ ഏഷ്യയുമായുള്ള യൂറോപ്പിന്റെ ആശയവിനിമയത്തെ തടസ്സപ്പെടും. ഈ രാജ്യങ്ങൾക്ക് പുറമെ വടക്ക് കിഴക്കൻ ആഫ്രിക്കയുടെ ആശയവിനിമയത്തെയും ഇത് ബാധിക്കും. 2013 അലക്സാൻഡ്രിയയ്ക്ക് സമീപം ഈ ആഴക്കടൽ കേബിളുകൾ മുറിക്കാനായി 3 മുങ്ങൽ വിദഗ്ധർ ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി ഈജിപ്തിൽ internet വേഗത ഏകദേശം 60% കുറഞ്ഞുവെന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. നങ്കൂരമിടുമ്പോഴും മറ്റുമുണ്ടാകുന്ന സ്വാഭാവിക അപകടങ്ങളും ഒപ്പം മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഭീഷണികളും ആക്രമണങ്ങളുമൊക്കെ അതിജീവിച്ചാണ് ഈ കേബിളുകൾ ഇപ്പോൾ കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്നത്. എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാലോ ആഴക്കടലിൽ ചെന്ന് ആ തകരാറുകൾ തീർക്കുക എന്നത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യവുമല്ലല്ലോ. ഇതിനുള്ള അനുമതി ലഭിക്കാൻ തന്നെ ആഴ്ചകൾ കാത്തിരിക്കേണ്ടതായി വരും. internet ഇല്ലാതെ മറ്റാശയവിനിമയങ്ങളൊന്നും നടക്കാത്ത കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കടലിനടിയിലൂടെ പോകുന്ന ഇത്തരം കേബിളുകൾ നമ്മുടെ ആശയവിനിമയത്തെ എത്രമാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അതിന് സംഭവിക്കുന്ന ചെറിയ കേടുപാടുകൾ പോലും നമ്മുടെ കമ്മ്യൂണിക്കേഷനെ പ്രതികൂലമായി ബാധിക്കാം. ഇത്തരം അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.